രാജ്യത്തെ മതനിരപേക്ഷതയുടെ കാതൽ ഇടതുപക്ഷമാണെന്ന് മന്ത്രി എം ബി രാജേഷ്. പാലക്കാട് മണ്ഡലത്തിൽ എ വിജയരാഘവൻ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. കയിലിയാട് കെവിയുപി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന മുദ്രാവാക്യം എല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും എം ബി രാജേഷ് പറഞ്ഞു.
എൽഡിഎഫിന് ഗംഭീരമായ വിജയം കേരളത്തിലുണ്ടാവും. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന മുദ്രാവാക്യം ജനങ്ങൾ ഹൃദയത്തിലേറ്റുവാങ്ങിക്കഴിഞ്ഞു. ഒരു ബദൽ മതനിരപേക്ഷ സർക്കാരിൻ്റെ കാതൽ എന്നത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിനുണ്ടാവുന്ന കരുത്ത് മാത്രമേ ഉറച്ച ഒരു മതനിരപേക്ഷ ഗവൺമെൻറ്റിനെ ഉറപ്പാക്കുകയുള്ളൂ. പാലക്കാട് ഗംഭീരമായ ഭൂരിപക്ഷത്തിന് എൽഡിഎഫ് തിരിച്ചുപിടിക്കും.
കുടുംബാംഗങ്ങളോടൊപ്പം എത്തി ഏറെ നേരം വരിയിൽ നിന്ന ശേഷമാണ് മന്ത്രി കയിലിയാട് കെവിയുപി സ്കൂൾ 131-ാം ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത്. ചളവറ പഞ്ചായത്ത് president E Chandrababu, E Vinod Kumar, M V Brijesh എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. CCN Ottapalam.